വഴിയാത്രക്കാരിയെ കയറിപ്പിടിക്കാൻ ശ്രമിച്ച മധ്യവയസ്കനെ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം പൂങ്കോട് വയലോരം വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള രാജീവിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ആയൂരിൽ സ്ഥിരമായി സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന ഭിക്ഷയെടുക്കുകയും പിന്നീട് വഴിയാത്രക്കാരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രതിയാണ് പോലീസിന്റെ പിടിയിലായത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആയൂരിൽ സ്ഥിരമായി സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന ഭിക്ഷയെടുക്കുകയും പിന്നീട് വഴിയാത്രക്കാരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രാജീവാണ് പോലീസിന്റെ പിടിയിലായത്. വഴിയാത്രക്കാരിയായ യുവതി ആയൂർ ചടയമംഗലം റോഡിലെ ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് യുവതിക്ക് ദുരനുഭവമുണ്ടായത്. കയറിപ്പിടിക്കാൻ ശ്രമിച്ച രാജീവിനെ തടഞ്ഞുവെക്കുകയും ആളുകളെ വിളിച്ചുകൂട്ടുകയും തുടർന്ന് ചടയമംഗലം പോലീസിനെ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ കുറെ നാളുകളായി ആയൂരിൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. മൂന്ന് മാസത്തിനു മുൻപാണ് ആയൂരിൽ സ്ഥാപനം നടത്തുന്ന മധ്യവയസ്കയെ കയറിപ്പിടിച്ച സംഭവമുണ്ടായത്. ആയൂരിലെ ഫുട്പാത്തുകൾ കൈയടക്കി സാമൂഹ്യ വിരുദ്ധന്മാർ വിലസുകയാണ്. ചെരുപ്പ് റിപ്പയറിംഗ്, കുട റിപ്പയറിംഗ് തുടങ്ങിയ പണികൾ എന്ന വ്യാജേന രാവിലെ മുതൽ ഫുട്പാത്ത് കൈയടക്കി സ്ത്രീകൾക്ക് നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ അസഭ്യം പറയുന്നതും പതിവാണ്. യുവതിയുടെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് സംഭവം നടന്ന സ്ഥലത്ത് വെച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തി. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.